نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وذروا ما بقي من الربا إن كنتم مؤمنين. فإن لم تفعلوا فأذنوا بحرب من الله ورسوله وإن تبتم فلكم رؤوس أموالكم لا تظلمون ولا تظلمون. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവായ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും അള്ളാഹുവിൻ്റെ വിലക്കുകളും നിയമങ്ങളും ജീവിതത്തിലുടനീളം ശ്രദ്ധയോടെ പാലിച്ചും സൂക്ഷിച്ചും മുത്തഖികളായി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണമെന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെട്ട് ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുത്ബയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ അറഫ പ്രഭാഷണത്തിൽ ചില കാര്യങ്ങളെ സംബന്ധിച്ചു, മനുഷ്യൻ്റെ മൗലികമായ അവകാശങ്ങളെ സംബന്ധിച്ചും മനുഷ്യരുടെ സമത്വത്തെ സംബന്ധിച്ചും മനുഷ്യരുടെ അടിസ്ഥാന അവകാശങ്ങളെ സംബന്ധിച്ചുമൊക്കെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേണ്ടത്. ആ പ്രഭാഷണത്തിൽ തന്നെ പറഞ്ഞ മറ്റ് ചില കാര്യങ്ങളിൽ ഒരു കാര്യം, അത് നമുക്ക് അറിയാവുന്നതും നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതൊക്കെയാണെങ്കിലും അത് എപ്പോഴും എപ്പോഴും കൂടുതലായി കേൾക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് തോന്നുന്നതുകൊണ്ട് ആ വിഷയം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക. ആ പ്രഭാഷണത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, അലാ കുല്ലു ശൈഇൻ മിൻ അംരിൽ ജാഹിലിയ്യത്തി തഹ്ത ഖദമയ്യ മൗദൂഅ. അലാ, അറിയുക, മനസ്സിലാക്കുക, ജാഹിലിയ കാലത്ത്, അജ്ഞാനകാലത്ത്, അനിസ്ലാമിക കാലത്ത്, അന്ധകാരത്തിൻ്റെ കാലഘട്ടത്തിൽ എന്തൊക്കെ സമ്പ്രദായങ്ങളും ആചാരങ്ങളും നിലനിന്നിരുന്നോ ആ സമ്പ്രദായങ്ങളും അനാചാരങ്ങളും ഒക്കെയും ഞാൻ എൻ്റെ കാലിനടിയിലിട്ട് ചവിട്ടി താഴ്ത്തുന്നു. തഹ്ത ഖദമയ്യ മൗദൂഅ. ഞാൻ എൻ്റെ രണ്ട് കാലുകൾക്കിടയിൽ അതിട്ട് ചവിട്ടി അത് ഞെരിച്ച് ഇല്ലായ്മ ചെയ്ത് താഴ്ത്തിക്കളയാം. അതിലൊന്ന് ദിമാഉൽ ജാഹിലിയത്തി മൗദൂഅത്ത്. അതിലൊന്നുണ്ടായിരുന്നത് ജാഹിലിയ കാലത്തുള്ള കുടിപ്പകയാണ്. കുടിപ്പക എന്ന് പറയുന്നത് ഗോത്രവൈരം, ഗോത്രങ്ങൾ തമ്മിൽ നിരന്തരമായ യുദ്ധം. ഒരു യുദ്ധം, ഒരു സംഘട്ടനം നടക്കും, അതിൽ ഒരാൾ മരിക്കും, അല്ലെങ്കിൽ കുറേ ആൾ മരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അതിനു വേണ്ടിയുള്ള പ്രതികാരം. ഇങ്ങനെ നിലക്കാത്ത ഗോത്ര സംഘട്ടനങ്ങളുടെ വൈരത്തിൻ്റെ കുടിപ്പകയുടെ ഒരു രീതിയായിരുന്നു അവർക്കിടയിലുണ്ടായിരുന്നത്. തറവാട് പറഞ്ഞ് ഗോത്രം പറഞ്ഞ് ഇങ്ങനെ മത്സരിച്ച് തമ്മിലടിച്ച് ഇവരെങ്ങനെ അങ്ങനെ അങ്ങനെ മുമ്പോട്ട്. അപ്പൊ ഈ വൈരവും വിദ്വേഷവും ഈ കുടിപ്പകയും രക്തത്തോടിന് വേണ്ടിയുള്ള പ്രതികാരവും ഇത് അവസാനിപ്പിക്കുകയാണ്. ഇത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. അത് ഞാൻ എൻ്റെ കാലിൻ്റെ അടിയിലിട്ട് ചവിട്ടി താഴ്ത്തുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ കുറച്ചുകൂടി വിശ വിശദാംശങ്ങൾ പറഞ്ഞു. നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് അതിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, മറ്റൊരു ജാഹിലിയ, മറ്റൊരു അനിസ്ലാമികമായ ഒരു കാര്യം, അതും ഞാൻ എൻ്റെ കാലിനടിയിലിട്ട് ചവിട്ടി താഴ്ത്തുകയാണ്. വരിബൽ ജാഹിലിയ, പലിശ സമ്പ്രദായമാണ്. പലിശ സമ്പ്രദായത്തെ ഞാൻ എൻ്റെ കാലിനടിയിലിട്ട് ചവിട്ടി താഴ്ത്തുന്നു, കുഴിച്ചു മൂടുന്നു. ഇനി ആ സമ്പ്രദായവും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. അത് ഞാൻ എന്നിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. വഅവ്വലു റിബ അളഉ റിബാന. ആദ്യമായിട്ട് ഞാൻ കുഴിച്ചു മൂടുന്നത്, ചവിട്ടി താഴ്ത്തുന്നത് എൻ്റെ കുടുംബത്തിൽ നിന്നാണ്. എൻ്റെ പിതൃവ്യൻ റിബ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, എൻ്റെ പിതൃവ്യനായ അബ്ബാസുബിന്, എൻ്റെ എളാപ്പയായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിൻ്റെ അവിടുന്ന് ഞാൻ തുടങ്ങുകയാണ്. ഫഇന്നഹു മൗളൂഉൻ കുല്ലു, മുഴുവനും ഞാൻ എൻ്റെ കാലിനടിയിൽ. അപ്പം എന്നിൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന് തുടങ്ങി. ഈ പലിശ എന്ന് പറയുന്ന സമ്പ്രദായം അത് ജാഹിലിയത്താണ്, അത് അനിസ്ലാമികമാണ്, അതിനി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഞാനിത് ചവിട്ടി താഴ്ത്തുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ മൈതാനിൽ നിന്നുകൊണ്ട് വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു.
അപ്പൊ ഇതാണ് ഒരു വിഷയം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനിയും നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് ചവിട്ടി താഴ്ത്തിയ, കുഴിച്ചു മൂടിയ ആ സമ്പ്രദായം ഇസ്ലാമിക സമൂഹത്തിൽ ഇപ്പൊ ഉണ്ടോ? പലിശ എന്ന് പറയുന്ന മഹാപാപത്തോട്, തെറ്റിനോട്, കുറ്റത്തോട് നമ്മുടെ സമീപനം എന്താണ്? ആ വിഷയത്തിൽ നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു ആലസ്യം, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു എന്താ പറയുക, എന്താ പറയുക, ഒരു ഗൗരവമില്ലായ്മ നമുക്ക് സംഭവിച്ചിട്ടുണ്ടോ? നമുക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനോട് മാനസികമായ ഒരു സമീപനം. വേറൊരു രൂപത്തിൽ പറഞ്ഞാൽ മദ്യപാന കള്ളു കുടിക്കുക എന്ന് പറഞ്ഞു കേട്ടാൽ ഒരു വലിയ ഗൗരവമുള്ള ഒരാൾ കള്ളു കുടിക്കുന്നവനാണ് എന്ന് പറഞ്ഞു കേട്ടാൽ നമുക്കൊരു ഒരു ബേജാറുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മദ്യപാനത്തിന് അടിപ്പെട്ടു, അല്ലെങ്കിൽ മദ്യപാനം ശീലം തുടങ്ങി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബേജാറും ഒരു ടെൻഷനും ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് കേട്ടാലും ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു സംഗതി ഒരാൾ ഒരു പലിശ ഇടപാട് നടത്തുന്നു എന്ന് കേട്ടാൽ നമുക്കുണ്ടോ? ഒരാൾ വ്യഭിചരിക്കുന്നവനാണ് എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസിക അസ്വസ്ഥത അത് ഇസ്ലാമികമായി എത്രമാത്രം വലിയ തെറ്റാണ് എന്ന് നമുക്ക് തോന്നുന്നത് പോലെ ഒരാളൊരു പലിശ പരിപാടിക്കാരനാണ്, അല്ലെങ്കിൽ പലിശയുമായി ബന്ധപ്പെട്ടാണ് അയാളുടെ പരിപാടികൾ മുഴുവൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നില്ല. തോന്നുന്നില്ലെങ്കിൽ ഈ വിഷയത്തോട് ഒരു അലംഭാവം അല്ലെങ്കിൽ ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നമുക്ക് ശരിയായ ബോധമില്ല എന്നാണ്. ഒരുപക്ഷെ വിശുദ്ധ ഖുർആനിൽ മദ്യത്തെക്കാളും വ്യഭിചാരത്തെക്കാളും ഒക്കെ അതിരൂക്ഷമായിട്ട് പറഞ്ഞിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനിയുടെ ഹദീസുകളിൽ അതിശക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കൊടിയ തിന്മയാണ് പലിശ. പലിശയെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞ ആയത്തുകൾ നോക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ, സത്യവിശ്വാസികളെ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ, തഖ്വ കൈക്കൊള്ളുവിൻ, വദറു മാ ബഖിയ മിനർ റിബ. ഈ സമ്പ്രദായം അവസാനിപ്പിച്ചതിന് ശേഷാട്ടോ ഈ പലിശ സമ്പ്രദായം ഇവിടെ അവസാനിപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് ഈ സമ്പ്രദായം ഇവിടെ അവസാനിക്കുമ്പോൾ ഇനിയും നിങ്ങൾക്ക് കിട്ടാനുള്ള വല്ലതും ഉണ്ടെങ്കിൽ, നിങ്ങൾ പലിശക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിൽ ഉപേക്ഷിക്കുവീൻ ഇൻ കുന്തും മുഅ്മിനീൻ. മദ്യത്തെക്കുറിച്ചും അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. മദ്യപാനം ഇതാ ഈ നിമിഷം മുതൽ മദ്യം ഇവിടെ നിഷിദ്ധമാക്കപ്പെടുകയാണ്, ഉപേക്ഷിക്കുവീൻ എന്നാണ് പറഞ്ഞത്. അന്ന് മുതലാണ് മദ്യത്തോടുള്ള ഈ വിരോധം ഈ ഉമ്മത്തിനുണ്ടായത്. ആ രൂപത്തിൽ അതിൻ്റെ മറ്റൊരു ടോണാണ്, അല്ലെങ്കിൽ മറ്റൊരു വേർഷനാണ് ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ വദറൂ മാ ബഖിയ മിനർ റിബ. എന്നിട്ട് പറഞ്ഞ ആ അടുത്ത ആയത്ത് എന്താണെന്നറിയോ? സൂറ അൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തെട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ആയത്തുകളാണ്. ഫഇല്ലം തഫഅലു ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി. ഇത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ, ഈ സമ്പ്രദായം അവസാനിപ്പിച്ച് നിങ്ങൾക്ക് കിട്ടാനുള്ള സംഗതികളൊക്കെ എഴുതി തള്ളി ഇതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണനായി മുക്തനാകുന്നില്ലെങ്കിൽ മുക്തമാകുന്നില്ലെങ്കിൽ ഫഅ്ദനു ബിഹർബിൻ അല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടും നിങ്ങൾ യുദ്ധത്തിനൊരുങ്ങിക്കൊള്ളുക. യുദ്ധത്തിനൊരുങ്ങിക്കൊള്ളുക. ഒരു തിന്മയെ കുറിച്ച് ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനോട് യുദ്ധം പ്രഖ്യാപിച്ചവനാ പലിശക്കാരൻ. അള്ളാഹുവിന്റെ റസൂലിനോട് യുദ്ധം പ്രഖ്യാപിക്കുന്നവനാണ് പലിശ പരിപാടിയുമായിട്ട് നടക്കുന്നവൻ. വേറെ ഒന്നിനെ കുറിച്ചല്ല, ഈ പലിശയെ കുറിച്ചാണ് പറഞ്ഞത്. വൈൻ തുബ്തും ഫലക്കും റുഊസു അംവാലിക്കും. അപ്പൊ നിങ്ങൾക്കിത് ഖേദമുണ്ട്, നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ മൂലധനം തിരിച്ചു വാങ്ങിക്കോളൂ, കുഴപ്പമില്ല. നിങ്ങൾ കൊടുത്തവൻ്റെ ക്യാപിറ്റൽ നിങ്ങൾക്ക് തിരിച്ചെടുക്കുക, അതിനപ്പുറത്ത് ഇല്ല. ലാ തദ്ലിമൂന വലാ തുദ്ലമൂൻ, ആക്രമിക്കപ്പെടുകയും ചെയ്യാൻ പാടില്ല, അക്രമം കാണിക്കാനും പാടില്ല, അതൊന്നുമില്ല. അക്രമത്തിന് വിധേയനാകാനും പാടില്ല, അക്രമം ചെയ്യാനും പാടില്ല. അപ്പൊ അവിടെ ഇത് മൂലധനം കൂടി ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അതൊരു അക്രമം ഇല്ല. മൂലധനം നിങ്ങൾക്ക് തിരിച്ചു വാങ്ങാം, പക്ഷേ അതിനപ്പുറത്തുള്ളത് നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് റസൂലുള്ളാഹി ആ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. എത്ര ഗൗരവം! ഇനി നിങ്ങൾ വേറെ നോക്ക്, വേറൊരു ആയത്ത് എങ്ങനെയാന്ന് പറയാം. അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ് ദാലിക ബിഅന്നഹും ഖാലു ഇന്നമൽ ബൈഉ മിസ്ലു റിബ. പലിശ തിന്നുന്നവൻ ഭ്രാന്തനെ, പിശാച് ബാധയേറ്റ ഭ്രാന്തനെ പോലെയല്ലാതെ അവൻ എഴുന്നേറ്റ് നിൽക്കുകയില്ല. കാരണം എന്ന് വെച്ചാൽ അവൻ്റെ ഒരു ന്യായമുണ്ട്, ഇതൊരു കച്ചവടമല്ലേ. നമ്മൾ കച്ചവടം ചെയ്യാന്ന് പറഞ്ഞ ഒരു സാധനം വാങ്ങി കൂടിയ വിലക്ക് വിൽക്കുന്ന ഒരു ലാഭം, പൈസ കൊടുക്കുന്നു ലാഭമാണ്. ഇത് രണ്ട് ഏതാണ്ട് ഒന്നല്ലേ, അല്ലെങ്കിൽ ഒന്നല്ലേ അല്ലേ എന്ന് ചോദിച്ച് കച്ചവടവും പലിശ പോലെയാണ് ഇന്നമൽ ബൈഉ മിസ്ലുർ റിബ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സമീപനം സ്വീകരിച്ചവൻ അവന് ഭ്രാന്താവും. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാച് ബാധയേറ്റ ഭ്രാന്തനെ പോലെ അല്ലേ. ചില പലിശക്കാരൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്, ഒരു മനസമാധാനത്തിൽ അവർ ജീവിച്ചിട്ടില്ല. അവൻ തന്നിട്ടില്ല, അവിടുന്ന് കിട്ടിയില്ല, അവിടെ കിട്ടിയത്, ഇങ്ങനെ ഈ ടെൻഷൻ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുക, ഒരു തരം ഭ്രാന്ത. ഞാൻ എൻ്റെ അനുഭവത്തെന്ന് പറയാം, അങ്ങനെ അനുഭവത്തെന്ന് പറയാം. നാട്ടിലും മറുനാട്ടിലൊക്കെ ഉള്ള ഈ പരിപാടിയായിട്ട് നടക്കുന്ന ആളുകളെ നിരീക്ഷിച്ചപ്പോൾ അവർക്ക് ഭ്രാന്ത. കാരണം എന്താണെന്നറിയോ? അള്ളാഹു തആല പറഞ്ഞതാ, ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബത്തുഹു ശൈത്താനു മിനൽ മസ്. കച്ചവടവും പലിശയും ഒന്നല്ല. വഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. നിങ്ങൾ പരസ്പരം തൃപ്തിപ്പെട്ട് പൊരുത്തപ്പെട്ട് ഒരു കച്ചവടം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾ അതിനു വേണ്ടി അധ്വാനിച്ച സാധനം കൊണ്ടുവന്ന് നിങ്ങൾക്ക് തന്ന് അതിന് അപ്പം സ്വാഭാവികമായിട്ട് അയാൾക്ക് അതൊരു ലാഭം വേണം. നിങ്ങൾ പരസ്പരം തൃപ്തിപ്പെട്ട് പൊരുത്തപ്പെട്ട് നടക്കുന്ന കച്ചവടം പോലെയല്ല ഒരാൾ മറ്റൊരാളെ ചൂഷണം ചെയ്യാൻ വേണ്ടി നടത്തുന്ന പലിശ പരിപാടി. പലിശ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അത് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കിയാൽ അതിലാ വികാരം, അതിൻ്റെ ശരിക്ക് കിടക്കുന്ന വികാരം എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ്റെ വേദനയെ, അയാളുടെ പ്രയാസത്തെ, അയാളുടെ കഷ്ടപ്പാടുകളെ മറ്റൊരാൾ ലാഭമാക്കാൻ വേണ്ടി കൊതിക്കുന്നു എന്നുള്ളതാണ്. പെട്ടിയിൽ പൈസയും വെച്ചിട്ട് ഇരിക്കുകയാണ്. ഇവൻ വരും, അവൻ്റെ കുട്ടി ആശുപത്രിയിലായിട്ടുണ്ട്, അവൻ എൻ്റെ അടുത്ത് വരും. അവന് മാരക രോഗം ബാധിച്ചിട്ട് അവൻ എൻ്റെ അടുത്ത് വരും.
അവൻ വരുമ്പോൾ അവൻ്റെ ആധാര ഈട് കൊണ്ടുവരും, എന്നിട്ട് ഞാൻ അവന് പൈസ കൊടുക്കും, തിരിച്ചവനത് അടക്കാൻ പറ്റൂല. ഞാൻ കുറെ കാലമായിട്ട് നോക്കി വെച്ചിട്ടുള്ളതാ കണ്ണായ ആ സ്ഥലം, അത് നാളെ മറ്റന്നാൾ എൻ്റേതാകും. ഒരു പലിശക്കാരൻ ചിന്തിക്കുക അങ്ങനെയാണ്. ഒരു മനുഷ്യന്റെ വേദന, ഒരാളുടെ കണ്ണുനീര്, ഒരാളുടെ പ്രയാസത്തെ, ഒരാളുടെ ദുരിതത്തെ, ഒരാളുടെ രോഗത്തെ, ഒരാളുടെ ആപത്തിനെ സന്തോഷത്തോടെ കാണുകയും അത് തൻ്റെ ലാഭമാക്കി മാറ്റാൻ ചിന്തിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന നിന്ദ്യമായ നീചമായ മനസ്സിൻ്റെ ഉടമയാ പലിശക്കാരൻ. അതാ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ശപിക്കാൻ, അള്ളാഹിൻ്റെ റസൂൽ ശപിക്കാൻ കാരണം അല്ലേ? മറിച്ച് എന്താണ്ട മനസ്സ് ഉണ്ടാവേണ്ട മനസ്സെന്താണെന്നറിയോ? യംഹഖുല്ലാഹു റിബ വയുർബി സ്വദഖാത്ത്. അള്ളാഹു തആല പലിശ ഉന്മൂലനം ചെയ്തിട്ട് ദാനധർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു മനുഷ്യൻ പ്രയാസപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴത് അവിടെ അവിടെ ഉടനെ ഉണ്ടാക്കേണ്ട ചിന്ത എന്നാ, അവനെങ്ങനെ സഹായിക്കണമെന്നാ. ഒരാൾ അപകടത്തിൽപ്പെട്ടു, അവന് കുറെ പൈസ ആവശ്യമുണ്ട്, എന്ത് ചെയ്യണം? ഒറ്റയ്ക്ക് പറ്റൂലേ? ഒറ്റയ്ക്ക് പറ്റൂലേ, മറ്റുള്ളവരൊക്കെ കൂട്ടുക. അതിനാണല്ലോ നമ്മുടെ കൂട്ടായ്മ, അതിനാണല്ലോ ഉമ്മത്ത്, അതിനാണല്ലോ സാമൂഹ്യ ജീവിതം എന്ന് പറയുന്നത്. ഇത് അവനെ വിളിച്ചു ഇവനെ വിളിച്ചു നോക്കി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അവനിപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് I C യുവിലാണ്, പ്രശ്നമാണ് മറ്റാണ്, ഒരു ഒമ്പിച്ച അവൻ്റെ കയ്യിലൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, നമ്മൾ ഉടനെ എത്തണം. നമ്മൾ ഇതാണല്ലോ ഇങ്ങനെ മനുഷ്യർ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി അന്നാസുൽ ഇന്നാസ്, മനുഷ്യൻ മനുഷ്യന് വേണ്ടിയിട്ട് നിലനിൽക്കുക, എന്നിട്ട് അവനെ സഹായിക്കുക, താങ്ങുക, ഓടിയെത്തുക. ഒറ്റയ്ക്ക് കഴിയില്ലേ, കൂട്ടായിട്ട് ചെയ്യുക അല്ലേ? വലാ യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് ഒരാൾക്ക് കഴിയില്ല എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുക്കുക, എന്നാൽ അതിന് കൂട്ടായിട്ട് കഴിയും. കൂട്ടായിട്ട് ശ്രമിച്ചാൽ നടക്കാത്ത ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതിനാണ് നമ്മുടെ സമൂഹം, അതിനാണല്ലോ മഹല്ല് എന്ന് പറയുന്നത്, അതിനാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്, അതിനെ ഉമ്മത്ത് എന്ന് ഈ പറഞ്ഞ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു കഷ്ടപ്പെടുന്ന മനുഷ്യൻ്റെ, ദുരിതം അനുഭവിക്കുന്ന മനുഷ്യൻ്റെ, ആ മനുഷ്യനെ സഹായിച്ചിട്ട് അവനെ രക്ഷപ്പെടുത്തുക. അതാ അവിടെ ദാനധർമ്മങ്ങൾ. അല്ലെങ്കിൽ കടം കൊടുക്കുക, കടം കൊടുത്തിട്ട് സഹായിക്കുക, കയ്യിലില്ലെങ്കിൽ വേറെ ആളൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കുക, എന്നിട്ട് അത് കൃത്യമായിട്ട് അത് വീട്ടാനുള്ള സംവിധാനം അവനെ കൊണ്ടുണ്ടാക്കി. ഇങ്ങനെ ഇങ്ങനെ ഒരു പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട്, അതായത് ഗുണപരമായി ചിന്തിച്ചിട്ട് നല്ല മനസ്സോടെ ചിന്തിച്ചിട്ട് മനുഷ്യരുടെ പ്രശ്നങ്ങളെ കാണാം. നേരെ മറിച്ച് മറ്റെന്താണെന്നറിയോ? പലിശ പരിപാടി എന്ന് പറഞ്ഞാൽ അത് ആളുകളുടെ ദുരിതത്തെ ലാഭമാക്കാൻ വളരെ മോശപ്പെട്ട അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇത് അതിശക്തമായി വിലക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനെയും അള്ളാഹിന്റെ റസൂൽ പറഞ്ഞില്ലെന്തോ, നബി മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലഅന ആകില റിബ വമുകിലഹു വശാഹിദൈഹി വകാതിബഹു. നമ്മളൊക്കെ കേൾക്കുന്നു, പലിശ തിന്നുന്നവനെ, തീറ്റുന്നവനെ, അതിന് സാക്ഷിയാകുന്നവനെ, അതിൻ്റെ കണക്കെഴുതുന്നവനെ ഒക്കെ. കാരണം ഈ ഇടപാട് തന്നെ അടിസ്ഥാനപരമായി ദുരിതം. പലിശക്ക് എടുത്തിട്ട് ഒരാളും നന്നായിട്ടില്ല. പലിശക്ക് എടുത്തിട്ട് നന്നായ ആളുകളൊക്കെ അറിയാം. നമ്മളിപ്പോൾ ഇപ്പോൾ ഇന്നലെയും ഞാനിപ്പോൾ ഈ ആഴ്ചയിലൊക്കെ ചില പ്രശ്നങ്ങൾ കേൾക്കുകയും ചെറുതായിട്ട് ഇടപെടേണ്ടൊക്കെ വന്നു. വലിയ പന്ത്രണ്ടാ പന്ത്രണ്ട് ലക്ഷം ലോൺ എടുത്തു, ഇപ്പോൾ ഇരുപത് ലക്ഷം അടക്കണം.
ഇരുപത് ലക്ഷം ഇനി എന്താ ചെയ്യാ, ഇനി എന്താ ചെയ്യാ? ഈ എടുക്കോ ലോൺ എടുത്തപ്പോൾ ചിന്തിച്ചിട്ടില്ലല്ലോ എന്താ ചെയ്യാന്ന് ചിന്തിക്കുന്നില്ല. പലിശക്ക് കൊടുക്കൽ മാത്രമല്ല, പലിശക്ക് പണം കൊടുത്തിട്ട് അത് ഒന്നാം നമ്പർ കുറ്റം. ബ്ലേഡ് വെട്ടി കൊടുത്തിട്ട് അത് ലാഭം ഉണ്ടാക്കുന്ന ഒന്നാം നമ്പർ കുറ്റം, ഒരു സംഗതിയില്ല. രണ്ടാമത്തെ സംഗതി, ഇത് പോയിട്ട് വാങ്ങലും. അപ്പൊ ആളുകൾ ചോദിക്കും, നിർബന്ധിതാവസ്ഥയിൽ പന്നിയിറച്ചി തിന്നൂടെ എന്നൊക്കെ ചോദിക്കണം. അങ്ങനെ ഖുർആനിൽ പറഞ്ഞില്ലേ? ആ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിർബന്ധിതാവസ്ഥയിൽ തിന്നുന്ന പന്നിയിറച്ചിയാണോ ഇത്? ആ ഒരു അവസ്ഥയിലാണോ നിങ്ങളുള്ളത്? മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ലേ? നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് പലിശക്കെടുക്കാതെ തന്നെ ആ വീടൊന്ന് ശരിയാക്കി നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുമായിരുന്നില്ലേ? ഇപ്പൊ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആ വാഹനം അല്ലാതെ കുറച്ചുകൂടെ ചെറിയ ഒരു മിനിമത്തിൽ ഒരു വാഹനമുള്ള കാശ് കൊണ്ട് ഒപ്പിച്ചെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരുന്നില്ലേ? ഉള്ള മൊബൈൽ ഒരു കുഴപ്പമില്ലാതെ ഉപയോഗിച്ചിട്ട് അല്ലാതെ ഇത് എന്താ പറയാ, ഇ എം ഐ അല്ലേ, എന്തൊക്കെ സംവിധാനങ്ങളറിയാം, എല്ലാം ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മളെ കൊടുക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. നമുക്കുള്ളത് കൊണ്ട് ജീവിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ട്. പലിശ ഞാൻ കൊടുക്കില്ല എന്നൊരാൾ തീരുമാനിച്ചാൽ ഇതങ്ങനെയല്ല, ഇത് പലിശ കിട്ട പലിശ കിട്ടാണ്ടെന്ന് പറഞ്ഞപ്പോഴേക്ക് ഓടി അവിടെ ചെന്നിട്ട് വീഴണം. ഒരു ഗൗരവബോധവും ഈ വിഷയത്തിൽ നമ്മൾ കാണിക്കുന്നില്ല, ഒരു ഗൗരവബോധവും നമ്മൾ കാണിക്കുന്നില്ല. വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസിനസ് ബിസിനസ്സിൽ കൊണ്ടുപോയിട്ട് ചെയ്ത് ഇപ്പൊ പല കേസുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഞാൻ പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുത്തിരുന്നു, എല്ലാ മാസവും അമ്പതിനായിരം ഉറുപ്പ്യ എനിക്ക് തരാമെന്ന് പറഞ്ഞു, ഇപ്പൊ രണ്ട് മാസം മൂന്ന് മാസമായിട്ട് പൈസ കിട്ടുന്നില്ല, നിങ്ങളൊന്ന് ഇടപെടണം. ആ അപ്പോഴാണ് നമ്മളറിയണ ഇയാൾ പത്ത് ലക്ഷം അവിടെ കൊണ്ടുപോയി കൊടുത്ത് ഇയാൾ ഇങ്ങനെ അമ്പതിനായിരം പത്ത് ലക്ഷം ഉറുപ്പ്യ കൊണ്ട് കൊടുത്തിട്ട് അമ്പതിനായിരം ഉറുപ്പ്യ മാസം മാസം നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ആ തരാമെന്ന് പറഞ്ഞു. വേറെന്തോ വേറെന്തെങ്കിലും കണ്ടീഷൻ? വേറൊന്നുമില്ല. പിന്നെ എൻ്റെ പൈസ എപ്പോഴാണ് ആവശ്യമുള്ളത് അപ്പോൾ ഒരു മൂന്ന് മാസം മുമ്പ് ചോദിച്ചാൽ പൈസയും തരും. സുഹൃത്തെ, ഇതും കൃത്യമായ പലിശയാണ്. നമ്മൾ എത്ര പേര് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക? നമ്മളെ കയ്യിൽ നിന്ന് ആളുകൾ കാശ് വാങ്ങും, നിങ്ങൾക്ക് ലാഭം തരാം, ലാഭം തരാം, ലാഭം മാത്രം തരാമെന്ന് പറഞ്ഞിട്ട് പലിശ പൈസ കൊടുക്കുകയാണെങ്കിൽ അത് പലിശയല്ലേ? ഒരു കച്ചവടത്തിൽ ഒരാൾക്ക് ഏർപ്പെടാം, കച്ചവടത്തിൽ പങ്കു ചേർക്കാം, ഷെയർ എടുക്കാം, ലാഭത്തിലും നഷ്ടത്തിലും തുല്യ പങ്കാളിത്തം, ലാഭത്തിലും നഷ്ടത്തിലും തുല്യ പങ്കാളിത്തം. അത് ശാരീരികമായി രണ്ടുപേരും തുല്യമായി പങ്കുവഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഒരാളല്ല, ഞാൻ സ്ലീപ്പിംഗ് പാർട്ട്ണർ അല്ലേ, ഞാൻ അതിൽ കച്ചവടത്തിലും കാര്യത്തിലൊന്നും ഞാൻ ഇടപെടൂല, അതൊക്കെ നീ ചെയ്യുന്നു. അപ്പൊ അവൻ അവൻ്റെ ഒരു വീതം പ്രത്യേകം നിശ്ചയിക്കും, അല്ലെങ്കിൽ ഒരു ശമ്പളമായിട്ട് നിശ്ചയിക്കും, അല്ലെങ്കിൽ ലാഭത്തിന്റെ ഇത്ര എനിക്കായിരിക്കും, ഇത്ര നിനക്കായിരിക്കും, കുഴപ്പമില്ല. പക്ഷെ ഇതിൽ നഷ്ടം വന്നാലും നീ അറിയണം, ലാഭം കിട്ടിയാലും നമ്മളാ ലാഭം തുല്യമായിട്ട് വീതിക്കും, ഈ പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ നിശ്ചയിച്ച അനുപാതത്തിൽ വീതിക്കും, നഷ്ടവും അറിയണം. നഷ്ടം വന്നാൽ ഞാൻ അറിയില്ല, ലാഭം മാത്രം എനിക്ക് മതി. ഇത് പലിശ കൊടുക്കുന്ന പരിപാടിയാണ്. ഇങ്ങനത്തെ ബിസിനസ്സും നമ്മളെ ഇടയിൽ ഇപ്പോൾ വ്യാപകമായിട്ട് നടക്കുക. ആളുകൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, പലിശ പൈസ ഉണ്ടോ, തന്നോ, ഞാൻ ഇത്ര തരാം. ഇതൊക്കെ പലി ഒരു ഗൗരവബോധം. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയായി പറഞ്ഞിരിക്കുന്ന യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വദറൂ മാ ബഖിയ മിനർ റിബ ഇൻ കുൻതും മുഅ്മിൻ. മുഅ്മിനാണോ, വിശ്വാസിയാണോ, അള്ളാഹുവിന്റെ മുമ്പിൽ കുമ്പിടുന്നുണ്ടോ, അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ടോ? എങ്കിൽ ഈ വിഷയം ഗൗരവമുള്ള വിഷയമാണ്. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഈ സമ്പ്രദായം അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ അള്ളാഹുവിനോട് യുദ്ധം, അള്ളാഹിനോട് യുദ്ധം ചെയ്തിട്ടേ ജയിക്കാൻ പോകുന്നില്ല കേട്ടോ. അള്ളാഹുവിൻ്റെ പ്രവാചകനോട് യുദ്ധം ചെയ്തിട്ട് ജയിക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പൊ ഈ ജീവിതമേ പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് ഈ പലിശക്കണിയിൽ കുടുങ്ങിയത് എത്ര ആളുകളാണെന്നറിയോ? എന്താണെന്നറിയോ? ഒരു ഗൗരവബോധം ഇല്ലാതെ വിട്ടു വിട്ടുകൂടും. അനിവാര്യമായൊരവസ്ഥയിൽ ഒരാൾ പന്നിയിറച്ചി തിന്നണ പോലെ കുടുങ്ങിയിട്ടാണെങ്കിൽ അത് മറ്റൊരു കാര്യം, അവൻ്റെ കാര്യം അള്ളാഹുവിന് വിടാം. നമ്മൾ ആരുടെ കാര്യത്തിൽ തീരുമാനം എടുക്കുകയില്ല. പക്ഷേ ഇതിൻ്റെ ഗൗരവം. അപ്പൊ അള്ളാഹിൻ്റെ റസൂല് പറയാ, ഈ ജാഹിലിയ സമ്പ്രദായം ഉണ്ട്, ഇതോട് ഒരു മനുഷ്യനും വളരൂല. പലിശ കൊണ്ട് അള്ളാഹ് ഒരിക്കലും വളരൂല, പലിശ കൊണ്ട് വളരൂല, സക്കാത്ത് കൊണ്ട് വളരും. ഖുർആനും പറഞ്ഞിട്ടുണ്ട്, ഖുർആനും അതാ പറഞ്ഞ, പലിശ കൊണ്ട് വളരൂല, സക്കാത്ത് കൊണ്ട് വളരും, ദാനധർമ്മം കൊണ്ട് വളരും. അപ്പം ഈ വിഷയം വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇതാ ഞാൻ എൻ്റെ കാലിനടിയിലിട്ട് ചവിട്ടി താഴ്ത്തുന്നു എന്ന് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ തഹ്ത ഖദമയ്യ എന്ന് പറഞ്ഞ ആ സംഭവത്തെ അതിന് ഗൗരവത്തിലെടുക്കണം. അപ്പം ഈ ഒരു ഗൗരവബോധം ഇത്തരം വിഷയം സാമ്പത്തികമായി ഏത് വിഷയത്തിൽ ഇടപെടുമ്പോഴും അത് എവിടെയാണ്, എങ്ങനെയാണ് അതിൻ്റെ വേരുകൾ കിടക്ക് വളഞ്ഞു പൊളഞ്ഞത് എവിടെ പോയി മുട്ടി നിൽക്കുന്നു എന്നത് ഗൗരവത്തിൽ ചിന്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യം മുഴുവൻ ഹറാമാകും, പലിശ കലരും, അല്ലെങ്കിൽ നമ്മൾ പലിശയുടെ ആളാകും. അള്ളാഹു താല യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ റസൂൽ ശപിച്ച വിഭാഗത്തിൽ നമ്മൾ പെട്ടു. അപ്പോൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ് ഇത്. ഹജ്ജത്തുൽ വദാഇലെ പ്രഭാഷണത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് ഈ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഗൗരവത്തിൽ കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ അൽ-അസീം ലി വലക്കും അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد. أيها المؤمنون أوصيكم عباد الله وإياي ثانيا بتقوى الله. അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വളരെയേറെ ദുഃഖകരമായൊരു സംഭവത്തിന്റെ നമ്മൾ ഇന്നലെ സാക്ഷ്യം വഹിച്ചു. അഹമ്മദാബാദിൽ, ഗുജറാത്തിൽ വിമാന ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. ആ സംഭവം നമ്മുടെ മനസ്സിനൊക്കെ വല്ലാതെ പിടിച്ചു വലിച്ച് മൊത്തത്തിൽ നമ്മൾ ലോകം മുഴുവനും ഞെട്ടിത്തെറിച്ച ഒരു സംഭവമാണ്. ആ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ടുപോയ മനുഷ്യരുടെ, അവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. ഇതുപോലെ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകും. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊക്കെ പേടിയുണ്ട്, എപ്പോഴും പേടിച്ചുകൊണ്ട് വേണം നടക്കാൻ. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങും. അങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തെ പ്രാർത്ഥന എന്താ? ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ.
എനിക്കൊരു കഴിവ് ഇതൊന്നുമില്ല. അര മിനിറ്റ് കൊണ്ട് മനുഷ്യർ ചിരിച്ചു കളിച്ചിരുന്ന മനുഷ്യർ അര മിനിറ്റ് കൊണ്ട്, അര മുപ്പത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായി പോവാണ്. ഇതല്ലേ? വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. ഞാൻ ഇങ്ങനെ ഓർത്തു ഖുർആനിൽ എവിടെ എങ്ങനെ മരിക്കുന്ന ഒരാൾക്കൊരു ഐഡിയ ഇല്ല. ആരെങ്കിലും ചിന്തിക്കും, അങ്ങനെ ചിന്തിക്കും അല്ലേ? അതാ ഇങ്ങനെയൊക്കെയാണ് ജീവിതം, ഇത്രയൊക്കെ ജീവിതമുള്ളൂ എന്ന് നമ്മൾ ഓർത്തിട്ട് വേണം നമ്മൾ സഞ്ചരിക്കാൻ. വാഹനത്തിൽ കയറുമ്പോഴും യാത്ര തുടങ്ങുമ്പോഴും സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന് പ്രാർത്ഥിക്കും. ഖുർആനിൽ പറഞ്ഞ പ്രാർത്ഥന സത്യവിശ്വാസം. നമുക്ക് എത്ര പേർക്ക് അത് അറിയും? നമ്മളത് എത്ര പേര് പ്രാർത്ഥിക്കാറുണ്ട്? സുബ്ഹാനല്ലദീ സഖറ, ഇത് എനിക്ക് ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്ന നാഥൻ. ഇത് കീഴ്പ്പെട്ട് കിട്ടിയില്ലെങ്കിൽ എത്ര വലിയ എന്താ പറയുക, എണ്ണായിരം മൈൽസ് എൺപതിനായിരം മൈൽ വിമാനം പറത്തി പരിചയമുള്ള പൈലറ്റായിരുന്നു പോലും. എത്ര എത്ര ആരായിരുന്നാലും ഇത് നമുക്ക് വിധേയമായി കിട്ടിയില്ലെങ്കിൽ ഒരു വാഹനവും നമ്മുടെ കയ്യിൽ നിൽക്കൂല, ഒന്നും നമ്മുടെ കയ്യിൽ നിൽക്കൂല. നമ്മൾ നിസ്സാരന്മാരാണ്. എന്ത് വലിയ സംവിധാനങ്ങൾ നമുക്കുണ്ടെങ്കിലും നമ്മൾ നിസ്സാരന്മാരാണെന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കണ്ടേ? വാഹനമൊക്കെ ഓടിക്കുമ്പോഴേ, തുടങ്ങുമ്പോൾ, യാത്ര തുടങ്ങുമ്പോഴേ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, പടച്ചവനെ നിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഞങ്ങളുടെ നാഥനിലേക്കാണ് ഞങ്ങളൊക്കെ മടങ്ങുന്നത്. പടച്ചവനെ ഓർത്ത് ഇനി അങ്ങനെ ആ ആ ഒരു യാത്ര അങ്ങനെ തീരു പോവുകയാണെങ്കിലും നമ്മളൊരു വിശ്വാസത്തിൻ്റെയും ഒരു നന്മയുടെയും വഴിയിലും മാർഗത്തിലുമാണ് നമ്മൾ അവസാനിക്കുക. പൊടുന്നനെ അവസാനിക്കും. പല അസ്തത്തീനും തൗസിയത്തും വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. കുടുംബത്തിലേക്കൊന്ന് മടങ്ങാനൊരു വസിയത്ത് ചെയ്യാനൊന്നും സമയമില്ല, പെട്ടെന്ന് അങ്ങ് തീർന്നു പോകണം. അവ എപ്പോൾ തീർന്നു പോയാലും ഒരു നല്ല രൂപത്തിലുള്ള മടക്കം നമുക്ക് സാധ്യമാകണമെങ്കിൽ കരുതലോടുകൂടി ജീവിതം നമ്മൾ നയിക്കണം എന്നൊരു പാഠം കൂടി ഇതിലൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ അതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളും ആകസ്മിക മരണങ്ങളും അത് അത്ര സുഖകരമായ കാര്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മുഴുവൻ നമ്മുടെ സഹോദരങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു തആല ആശ്വാസം നൽകുമാറാകട്ടെ. നാഥ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ തമ്പുരാനെ. ദീർഘായുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. മനഃശാന്തിയും സമാധാനവും നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ രോഗികൾക്ക് ശിഫ നൽകണേ നാഥ. വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകണേ തമ്പുരാനെ. രോഗങ്ങളിൽ നിന്ന് മുക്തി, വേദനയിൽ നിന്ന് മുക്തി നൽകി അനുഗ്രഹിക്കണേ തമ്പുരാൻ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റബ്ബേ. അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കുന്ന നാഥ. അവരുടെ ഖബറുകളെ സ്വർഗത്തിൻ്റെ തോപ്പാക്ക് റബ്ബേ. അവരുടെ സ്വ ഖബറിലേക്ക് സ്വർഗത്തിൽ നിന്നൊരു കവാടം തുറന്നു കൊടുക്ക് റബ്ബേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك الرؤوف الرحيم. وصلى الله على محمد وآله وصحبه وسلم، والحمد لله رب العالمين. أقم الصلاة.